ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ശക്തമാം വിധം പ്രവർത്തിക്കുന്നുണ്ട് എന്നതിൻ്റെ തെളിവായി ചില അടയാളങ്ങൾ വെളിപ്പെടാൻ പോവുകയാണ്. അത് കാണുന്ന ആരും നിസ്സംശയം പറയും, നിന്റെ ലൈഫിൽ യേശു ഉള്ളതുകൊണ്ടാണ് ഇത് സംഭവിച്ചത്. ഇത്തരത്തിലൊരു ദൈവപ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടാൻ പോകുന്നു. പ്രാർത്ഥനയോടെ കേൾക്കാം. ഇന്നത്തെ പ്രവചന ദൂത് അത്ഭുതകരമാണ്. നിങ്ങളെ അതിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇത് കേട്ട് കഴിയുമ്പോഴേക്കും ഒരു അത്ഭുതകരമായ ദൈവിക ഇടപെടൽ നിങ്ങളുടെ മേൽ നടന്നിരിക്കും. നിങ്ങളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന ഒരു വിഷയത്തിൻ്റെ ഉത്തരം നിങ്ങൾക്ക് നടന്നിരിക്കുന്നു എന്നതിൻ്റെ സന്തോഷ വാർത്ത നിങ്ങളുടെ കാതുകളിലെത്തും. പ്രാർത്ഥനയോടെ നമുക്കതുകൊണ്ട് ദൂതിലേക്ക് കടന്നാലോ? എല്ലാവർക്കും ഇന്നത്തെ ദൈവാലോചനയിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 1-2 വേദഭാഗങ്ങൾ അതിങ്ങനെയാണ്. പരീശന്മാരുടെ കൂട്ടത്തിൽ യഹൂദന്മാരുടെ പ്രമാണിയായി നിക്കോദിമോസ് എന്നു പേരുള്ള ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. ഒരാളെ പരിചയപ്പെടുത്തുകയാണ്. അയാളുടെ പദവിയും പേരും പറയുന്നു. നിക്കോദിമോസ് എന്നാണ് അയാളുടെ പേര്. ഒരു രാത്രിയിൽ അയാൾ യേശുവിൻ്റെ അരികിൽ വന്നു. എന്നിട്ട് യേശുവിനോട് അദ്ദേഹം പറഞ്ഞു, റബി, അങ്ങ് ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് ഉപദേഷ്ടാവായി വന്നിരിക്കുന്നുവെന്ന് ഞങ്ങൾ അറിയുന്നു. അങ്ങ് ഉപദേശിപ്പാൻ വന്നിരിക്കുന്നത് ദൈവത്തിൻ്റെ അടുക്കൽ നിന്നാണ് എന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വരുന്നവനെ കണ്ടാൽ ആർക്കും മനസ്സിലാകും. പ്രാർത്ഥിച്ചിട്ട് വരുന്നവനെ കണ്ടാൽ തന്നെ ഒരഴകാണ്. ദൈവസന്നിധിയിൽ നിന്ന് ഇറങ്ങി വരുന്ന മോശയെ കാലങ്ങൾക്ക് പുറകിൽ ഇസ്രയേൽ കണ്ടു. അവനെ നോക്കാൻ അവർക്ക് പേടിയായിരുന്നു. നീ ദൈവസന്നിധിയിൽ ഇരിക്കുന്ന ഒരാളാണോ? നിന്നെ ചിലർ പേടിക്കും. നീ ദൈവസന്നിധിയിൽ നിന്നും വരുന്നതാണ് എന്ന് ആർക്ക് കണ്ടാലും മനസ്സിലാകുന്ന വിധം നിന്നെ ദൈവത്തിൻ്റെ തേജസ് മൂടി നിൽക്കാൻ പോകുകയാണ്. വയലിൽ നിന്ന് വരുന്നവനെ നമുക്ക് കണ്ടാലറിയാം. വളരെ കഷ്ടപ്പെട്ട് തടിപ്പണി കഴിഞ്ഞ് വരുന്ന ആളെ കണ്ടാൽ നമുക്കറിയാം. പാറമടയിലെ പണി കഴിഞ്ഞ് വരുന്ന ആളെ നമുക്ക് കണ്ടാൽ അറിയാം. പാചകശാലയിൽ നിന്ന് വരുന്ന ഒരാളെ കണ്ടാൽ അറിയാം. ഒരു ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് ഇറങ്ങി വരുന്ന ഡോക്ടറെ കണ്ടാൽ നമുക്കറിയാം. ദൈവസന്നിധിയിൽ നിന്ന് വരുന്നവനെയും കണ്ടാൽ അറിയാൻ പറ്റും. ചിലർ മനസ്സിലാക്കത്തക്ക വിധം നിന്റെ മേലുള്ള ദൈവത്തിൻ്റെ കൃപ ഈ ദിവസങ്ങളിൽ ഒന്ന് പ്രകടമാകാൻ പോവാണ്. ദൈവത്തെ സന്തോഷത്തോടൊന്ന് സ്തുതിച്ചു. നിക്കോദിമോസ് പറഞ്ഞു, അങ്ങ് ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് ഉപദേഷ്ടാവായി വന്നിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു, ഞങ്ങൾ അറിയുന്നു. എന്നിട്ട് അയാൾ അതിനൊരു കാരണം പറയുകയാണ്.
ദൈവം ഒരു മനുഷ്യൻ്റെ കൂടെ ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ദൈവം തന്നോട് കൂടെ ഇല്ലെങ്കിൽ നീ ചെയ്യുന്ന ഈ അടയാളങ്ങളെ ചെയ്യുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് ഞാൻ പറയുന്നു. യേശു ദൈവത്തിൻ്റെ അരികിൽ നിന്ന് വന്നു എന്ന് അയാൾ പറഞ്ഞു. അതിൻ്റെ കാരണമായിട്ട് അയാൾ പറഞ്ഞത്, ദൈവം ഒരാളുടെ കൂടെ ഇല്ല എങ്കിൽ യേശു ചെയ്യുന്ന ഈ അടയാളങ്ങൾ ആ വ്യക്തിക്ക് ചെയ്യാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ കർത്താവായ യേശുവിൻ്റെ കരങ്ങളിലൂടെ നടക്കുന്ന അടയാളങ്ങളുടെ കാരണം ദൈവം യേശുവിൻ്റെ കൂടെ ഉള്ളതാണ്. ഇന്ന് പകൽ ഈ ദൂത് നിങ്ങളെ ഞാൻ പരിപൂർണമായും നിങ്ങളുടെ കയ്യിലോട്ട് വെച്ച് തരികയാണ്. ദൈവം കൂടെ ഉണ്ട് എന്നാരും അംഗീകരിക്കുന്ന വിധത്തിൽ ദൈവത്തിൻ്റെ കൃപ നിൻ്റെ മേലുണ്ട് എന്നത് മറ്റുള്ളവർ മനസ്സിലാക്കത്തക്ക വിധം ചില അടയാളങ്ങൾ വെളിപ്പെടാൻ പോകുന്നു. കർത്താവ് നിൻ്റെ കൂടെ ഉണ്ട്, അതിനാൽ മാത്രം സംഭവിക്കുന്ന ചില ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിലും നിങ്ങളുടെ വീട്ടിലും സ്വഭാവത്തിലും ആകമാനം സംഭവിപ്പാൻ പോകുന്നു. പലപ്പോഴും യേശു ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വന്നു കഴിയുമ്പോൾ ഒരു രൂപാന്തരം ഉണ്ടാകുന്നത് അവരുടെ വ്യക്തിത്വത്തിന് തന്നെയാണ്. അയാളുടെ ദുർശീലങ്ങൾ നീക്കും. മദ്യപിച്ച് വളരെ അലമ്പന്മാരായിട്ട് നടന്ന ഒത്തിരി പേരെ ദൈവകൃപയാൽ നേരെയാക്കാൻ ദൈവം എന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. ഭയങ്കര തലവേദന പിടിച്ച് നടന്ന കുറേ മനുഷ്യരെ ഇന്ന് കർത്താവിൻ്റെ കൃപയാൽ നല്ല കുഞ്ഞാടുകളാക്കി ദൈവ സന്നിധിയിൽ നിർത്തിയിട്ടുണ്ട്. ആ രൂപാന്തരം എൻ്റെ മിടുക്കല്ല, യേശു അവരുടെ ലൈഫിൽ വന്നതാണ്. ദൈവമുള്ളവൻ്റെ വീട് സമാധാനത്തിലാകും. യേശു വന്ന ഒരു മനുഷ്യൻ്റെ സ്വഭാവം നേരെയാകും. ഏത് വൈജാത്യം പിടിച്ച് കിടക്കുന്ന അഴുക്കനും യേശു വന്നു കഴിയുമ്പോൾ ശ്രേഷ്ഠനായി തീരുന്ന കാഴ്ച കാണാൻ കഴിയും. നല്ലത് എന്ന് പറഞ്ഞ് സ്വീകരിക്കത്തക്ക വിധം ഏത് കൊള്ളുവേലാത്തതിനെയും ഏറ്റെടുക്കാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന ഒരൊറ്റ കാരണമേ ലോകത്തുള്ളൂ, അത് ക്രിസ്തു വരുത്തുന്ന രൂപാന്തരമാണ്. ഇന്ന് രാവിലെ ദൈവാലോചന കേൾക്കുമ്പോൾ നിങ്ങൾ ഒഴിവാക്കപ്പെട്ടത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ക്രമക്കേടുകളാലും ജീവിതത്തിൻ്റെ തോൽവിക്ക് കാരണമായിരിക്കുന്ന ദുർശീലങ്ങളാലുമാണ് എങ്കിൽ ഒരവസരം കർത്താവായ യേശുവിന് നൽകാൻ നിങ്ങൾ തയ്യാറാകുമെങ്കിൽ നിങ്ങൾ ആട്ടി ഓടിക്കപ്പെട്ടിടത്ത് അന്തസ്സായി സ്വീകരിക്കപ്പെടുന്ന നിലയിൽ ഒരു ജീവിതം കർത്താവ് നിങ്ങൾക്ക് തരും. കാരണം സ്വഭാവ രൂപാന്തരീകരണം യേശുവുള്ള ജീവിതത്തിൽ വെളിപ്പെടുന്ന ഏറ്റവും ശക്തമേറിയ അടയാളമാണ്. നീ തന്നെ ഒരു അടയാളമാകും. നാട്ടിൽ തലവേദന സൃഷ്ടിച്ച് നടന്ന ചിലർ സുവിശേഷത്തിൻ്റെ ശക്തി അവരുടെ മേൽ കയറി കഴിയുമ്പോൾ, രൂപാന്തരീകരിക്കുന്ന യേശുവിൻ്റെ രക്തത്താൽ അവരുടെ ലൈഫ് കഴുകപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ ആ നാട്ടിൽ അവരൊരു സംസാര വിഷയമാകും. ഇപ്പോൾ അവൻ പ്രാർത്ഥനയ്ക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ട്, ഇപ്പോൾ അവൻ ഇന്ന പാസ്റ്ററുടെ കൂടെ ഇന്ന സഭയിലാണ് പോകുന്നത്, അതിന് ശേഷം ഇപ്പോൾ കുറേ മര്യാദയായിട്ടുണ്ട്, അവനിപ്പം പഴയ ആളല്ല. ഇങ്ങനെ നാട്ടാരും വീട്ടാരും നിങ്ങളുടെ നാട്ടിൽ നിങ്ങളെക്കുറിച്ച് അഭിപ്രായം മാറ്റിപ്പറയുന്നത് കേൾക്കാൻ കൊതിക്കുന്നുണ്ടോ? യേശുവിലേക്ക് വരിക. കർത്താവായ യേശു നിന്റെ ജീവിതത്തിൽ വന്നാൽ ഒന്നാമത് വെളിപ്പെടുന്ന അടയാളം നിന്റെ സ്വഭാവം മാറും.
വ്യക്തിത്വം ചേഞ്ചാകും. നാട്ടുകാരുടെ മുമ്പിൽ നിങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായം തന്നെ മാറും. നിന്റെ വീടിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന നാട്ടുകാരുടെ പാഴ്വാക്കുകൾ അത് പ്രശംസനീയമായ പദങ്ങളായി രൂപാന്തരപ്പെടും. യേശുവിൻ്റെ ചോര ഒരു ഭവനത്തിലേക്ക് ഒഴുകിക്കയറിയാൽ പിന്നെ അവരെക്കുറിച്ച് അപഖ്യാതി പറയാൻ ലോകത്താരെയും കർത്താവ് അനുവദിക്കുകയില്ല. കർത്താവായ യേശുവിൻ്റെ രക്തം ഒരു മനുഷ്യനെ തൊട്ടിട്ടുണ്ടോ, പിന്നെ അവനെക്കുറിച്ച് നല്ലതായിരിക്കും പുറത്തു വരുന്ന വാർത്തകൾ. ഇന്ന് മദ്യം നിങ്ങളെ തൊട്ടതിനാൽ, ലഹരി നിങ്ങളെ തൊട്ടതിനാൽ, വഴിവിട്ട ജീവിതം നിങ്ങളുടെ ജീവിതത്തിൻ്റെ അടിവേരിളക്കിയതിനാൽ മറ്റുള്ളവർ പറഞ്ഞു നടത്തുന്ന അപഖ്യാതികളും ആക്ഷേപങ്ങളും തിരുത്താനൊരു സുവർണാവസരം യേശു നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതോടുകൂടെ തിരിയപ്പെടുന്ന നിങ്ങളുടെ ജീവിതത്തിൻ്റെ പുതിയ സാക്ഷ്യം ദേശത്തൊരു വാർത്തയായി കാട്ടുതീ പോലെ പരക്കപ്പെടും. ഒന്നാമതായി കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റം, കർത്താവ് കൊണ്ടുവരുന്ന മാറ്റം അത് വലിയൊരു അടയാളമാണ്. വിശുദ്ധ ബൈബിളിൽ 1 കൊരിന്ത്യ ലേഖനം 2 കൊരിന്ത്യ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ വചനം ഇങ്ങനെയാണ് നമ്മളോട് പറയുന്നത്: ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കഴിഞ്ഞു, ഇതാ സകലതും പുതുതായി തീർന്നിരിക്കുന്നു. സകലത്തിനും ദൈവം തന്നെ കാരണഭൂതൻ. തെറ്റായ ബന്ധങ്ങൾ, ഇടപാടുകൾ, ജീവിതത്തിൻ്റെ വല്ലാത്ത ക്രോധം, നമ്മളെ അലട്ടുന്ന വല്ലാത്ത ഭയം, കുറ്റബോധങ്ങൾ, നമ്മുടെ ജീവിതത്തിൻ്റെ വല്ലാത്ത പരാജയ സ്വഭാവങ്ങൾ, ഇതെല്ലാം മാറി നമുക്ക് തന്നെ നമ്മളോട് ബഹുമാനവും അഭിമാനവും ഉളവാകത്തക്ക നിലയിലുള്ള ഒരു മികച്ച വ്യക്തിയായി തീരാൻ യേശുവിൻ്റെ കടന്നുവരവ് നമ്മുടെ ജീവിതത്തിൽ കാരണമാകും. ദൈവം നിൻ്റെ കൂടെയുണ്ടെങ്കിൽ നിൻ്റെ വ്യക്തിത്വമാണ് ഒന്നാമത്തെ അടയാളം. ദൈവം നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബം ദേശത്ത് അടയാളമായിരിക്കും. ആമേൻ. ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും ഭരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഫിലിപ്പിയ ലേഖനം 4:7 നമ്മളോട് അതാണ് പറയുന്നത്. ക്രിസ്തുവിലെ അനന്തമായ ദൈവിക സമാധാനം നമ്മുടെ സകല മേഖലകളെയും പരിപാലിക്കും, കാക്കും എന്ന് നമ്മളോട് പറയുന്നു. രണ്ടാമതായ കാര്യം, യേശു നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമുക്കുണ്ടാകുന്ന രണ്ടാമത്തെ കാര്യം, ലോകത്തെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്, പക്ഷേ ഉത്തരം കണ്ടെത്തുന്ന പ്രാർത്ഥനകൾ വളരെ ചുരുക്കമാണ്. യേശു ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അവൻ്റെ പ്രാർത്ഥന ഫലിക്കും. അവൻ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്കും ഉത്തരമുണ്ടാകും. ദൈവം നിൻ്റെ ജീവിതത്തിലുണ്ടോ, നിൻ്റെ പ്രാർത്ഥനയ്ക്ക് വിലയുണ്ടാകും. യേശു നിൻ്റെ ലൈഫിലുണ്ടോ, നീ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന മറ്റുള്ളവൻ്റെ രോഗത്തെ സൗഖ്യമാക്കും, മറ്റുള്ളവൻ്റെ വീട്ടിലെ ബന്ധനത്തെ അഴിക്കും. വേറൊരുത്തൻ്റെ ബന്ധനങ്ങളും കെടുതികളും നിൻ്റെ വായിൽ നിന്ന് വരുന്ന പ്രാർത്ഥനയാൽ മാറ്റാൻ പറ്റും.
ലോകം കൈവിട്ട വിഷയങ്ങളെ നിന്റെ പ്രാർത്ഥന കൊണ്ട് നിനക്ക് നേരെയാക്കാൻ കഴിയും. മരണത്തിൻ്റെ വക്കോളം പോയ ജീവിതങ്ങളെ ജീവിത ആശ്വാസത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ആത്മഹത്യയുടെ മുനമ്പിൽ നിന്ന് അനേകരെ ദൈവിക സമാധാനം നിറഞ്ഞ പുതിയ ജീവിത അന്തരീക്ഷത്തിലേക്ക് തിരിക്കാൻ യേശു ഉള്ളവൻ്റെ പ്രാർത്ഥനയ്ക്ക് കഴിയും. രണ്ടാമത് നീ ഒരു അടയാളമാകുന്നത് നിന്റെ പ്രാർത്ഥന നിന്റെ ആത്മീക ജീവിതവുമായി ബന്ധപ്പെട്ടാണ്. ഒന്നാമത്തെ അടയാളം സാമൂഹിക ജീവിതത്തിലാണെങ്കിൽ രണ്ടാം അടയാളം നിന്റെ ആത്മീക ജീവിതത്തിലാണ്. നിന്റെ പ്രാർത്ഥന ഫലിക്കുന്നു. നിന്റെ പ്രാർത്ഥന ദൈവവും കേൾക്കുന്നു. പിശാചും നിന്റെ പ്രാർത്ഥനയുടെ വാക്കിന് മുമ്പിൽ അനുസരിക്കുന്നു. സാഹചര്യങ്ങൾ നിന്റെ പ്രാർത്ഥനയുടെ മുമ്പിൽ എങ്ങനെയും വഴിമാറിത്തരാൻ തയ്യാറാകുന്നു. തടസ്സങ്ങൾ നീങ്ങുന്നു, ബന്ധനങ്ങൾ അഴിയുന്നു, രോഗങ്ങൾ സൗഖ്യമാകുന്നു, ഇല്ലാത്തത് വരുന്നു, പുതിയതായി പലതും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു, നന്മ നിറയുന്നു, ഐശ്വര്യവും അനുഗ്രഹവും സംഭവിക്കുന്നു, സമാധാനത്തിൻ്റെ സമൃദ്ധി ഉണ്ടാകുന്നു. നോക്കിക്കേ, എത്ര വലിയൊരു മാറ്റം. ദൈവം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അവൻ്റെ പ്രാർത്ഥന ഒരു അത്ഭുതമാണ്. അവൻ്റെ പ്രാർത്ഥന ഒരു മഹാകാര്യമാണ്. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിൻ്റെ ആലോചന കേൾക്കുന്നവരോട് ഞാൻ പറയുന്നു, നീ പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. ഈ ദിവസങ്ങളിൽ ദൈവം നിന്റെ ലൈഫിലുള്ളതുകൊണ്ട്, യേശു നിന്റെ ജീവിതത്തിലുള്ളതുകൊണ്ട്, നിന്റെ പ്രാർത്ഥനയുടെ അപ്പുറത്ത് നീ ആമേൻ പറയുന്നതിന് മുൻപ് വലിയ ചില അത്ഭുതങ്ങളും അടയാളങ്ങളും വെളിപ്പെടാൻ പോവുകയാണ്. ആമേൻ. സാധാരണമല്ലാത്ത കാര്യങ്ങൾ ആകർഷണീയമായി നടക്കാൻ പോവുകയാണ്. മനുഷ്യർ പറയും, ഇതൊരു അത്ഭുതമാണ്, അദ്ദേഹം പ്രാർത്ഥിച്ചപ്പോഴാണ് എനിക്കത് നടന്നത്, അദ്ദേഹം പ്രാർത്ഥിച്ചപ്പോഴാണ് ആ കാര്യം നടന്നത്, സംഭവിച്ചത്. ആ നിലയിൽ ആരും അത്ഭുതകരമാം വിധം അടയാളപ്പെടുത്തുന്ന വലിയ ദൈവിക കാര്യങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായി സംഭവിക്കും. ആമേൻ. ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 65-ാം അധ്യായത്തിന്റെ 24-ാമതൊരു വചനമുണ്ട്. ആ തിരുവെഴുത്ത് പറയുന്നത് എങ്ങനെയാണ്? നമ്മൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ ദൈവം ഉത്തരമരുളുമെന്ന്. എന്താ അതിൻ്റെ അർത്ഥം? ഹൃദയത്തിലൊരു ആഗ്രഹമായി അത് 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 നനഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ, നമ്മുടെ ഉള്ളിൽ അതിൻ്റെ ചെറു കിളിർപ്പുണ്ടാകുമ്പോൾ തന്നെ ആ കാര്യം സഫലമാക്കാൻ ദൈവത്തിൻ്റെ കൈ ഉത്സാഹിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. യേശുവുള്ള ഞാൻ എത്ര ഭാഗ്യവാനാണ്, യേശുവുള്ള എൻ്റെ കുടുംബം എത്ര ഭാഗ്യമുള്ളതാണ്, യേശുവുള്ള നമ്മുടെ ആത്മീക ജീവിതം, ഭൗതിക മേഖലകൾ അതെത്ര സന്തോഷകരമാണ്. പ്രാർത്ഥിക്കുന്നതിന് മുൻപ് തന്നെ ദൈവത്തിൻ്റെ കൈ എൻ്റെ കാര്യങ്ങൾ സാധിപ്പിക്കാൻ വേണ്ടി ഉത്സാഹിക്കുന്ന കാഴ്ച നിങ്ങൾ കണ്ട് ഈ ദിവസങ്ങളിൽ അത്ഭുതപ്പെടും. മൂന്നാമത്തെ കാര്യം, യേശുവുള്ള ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അകത്ത്, ആമേൻ, അയാൾക്ക് അദൃശ്യ ലോകത്തിൽ, ആത്മലോകത്തിൽ ശക്തമായ പ്രതികരണങ്ങളെ ഉണ്ടാക്കാൻ കഴിയും. ഞാൻ മുമ്പേ ആ കാര്യം പറഞ്ഞു. ദൈവത്തിൻ്റെ ശക്തി ഒരു മനുഷ്യനിൽ ഉണ്ടേയെങ്കിൽ, ദൈവം ഒരു വ്യക്തിയിൽ വസിക്കുന്നുണ്ടേയെങ്കിൽ, ആ മനുഷ്യൻ പറഞ്ഞാൽ പിശാച് കേൾക്കും. ആ മനുഷ്യൻ പറഞ്ഞാൽ ദുഷ്ടശക്തികൾ അടങ്ങും. ആ മനുഷ്യൻ്റെ മുമ്പിൽ മന്ത്രങ്ങൾ ഫലിക്കാതെ പോകും. ആ മനുഷ്യൻ്റെ മുമ്പിൽ ആഭിചാരങ്ങൾ തോറ്റുപോകും. ദൈവമുള്ള മനുഷ്യനെ തോപ്പിക്കാൻ പറ്റത്തില്ല. കർത്താവുള്ള വ്യക്തിയെ പിടിച്ചു കെട്ടാൻ പറ്റത്തില്ല. സുവിശേഷങ്ങളിലും അപ്പോസ്തല പ്രവൃത്തികളിലും എല്ലാം നമ്മൾ വായിക്കുന്നുണ്ട്, ബന്ധനമില്ലാത്ത സുവിശേഷത്തിൻ്റെ മഹാശക്തി. അത് തടവറകളെ കതക് തുറന്ന് പുറത്തു കൊണ്ടുവരുന്ന, വിലങ്ങുകളെ അഴിക്കുന്ന, ചങ്ങലകളെ അഴിച്ചു മാറ്റുന്ന മഹാശക്തിയായി വെളിപ്പെടുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇന്ന് രാവിലെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധ ആത്മാവിനാൽ നിന്റെ വീടിൻ്റെ അകത്ത് ഞാൻ ഈ ദൂത് പറയുമ്പോൾ തന്നെ ചില വിടുതലുകൾ നടക്കുകയാണ്. ചിലത് നിങ്ങളുടെ ഭവനത്തിൽ നിന്ന് അലറി ഇറങ്ങി ഓടുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ കഴിയും. ഞാനിത് ഇപ്പോൾ ആത്മാവിലത് സെൻസ് ചെയ്യുകയായിരുന്നു. ചില അപശബ്ദങ്ങൾ നിലയ്ക്കാൻ പോവുകയാണ്. എന്നിൽ വസിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ, എന്നിലുള്ള ദൈവത്തിൻ്റെ അഭിഷേകത്തിൻ്റെ ശക്തിയിൽ നിന്റെ ഭവനത്തിനകത്ത് പ്രതികൂലമായി നിൽക്കുന്ന ഒരു അന്ധകാരം ഇപ്പോൾ കീഴടങ്ങുകയാണ്. ഒരു ഭയങ്കര വിടുതൽ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന, കേൾക്കുന്ന അനേക കുടുംബങ്ങളുടെ അകത്ത് ഈ മൊമെന്റിൽ തന്നെ നടക്കുന്നു. ഞാൻ ആദ്യമേ പറഞ്ഞ ഈ ശുശ്രൂഷ തീരുന്നതിന് മുമ്പ് ഒരു അത്ഭുതം ഉണ്ടാകുമെന്ന്. അത് ഈ നിമിഷം പൊട്ടിപ്പുറപ്പെടുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. ഓ ജീസസ് ക്രൈസ്റ്റ്. ദൈവത്തിന്റെ വചനം നമ്മളോട് പറയും. സദൃശവാക്യം 16:7 ഇങ്ങനെയാണ് പറയുന്നത്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ പ്രസാദം വന്നു കഴിയുമ്പോൾ അവൻ്റെ ശത്രുക്കളെ പോലും ദൈവം അവനോട് ഇണക്കിക്കും. ദൈവമുള്ളവൻ്റെ ജീവിതത്തിൽ അവനെ ക്രോധത്തോടെ നശിപ്പിക്കാൻ നിൽക്കുന്നവർ പോലും സ്നേഹിക്കുന്ന കാഴ്ച കാണാൻ കഴിയും. നിങ്ങളുടെ വീട്, നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ ജോലി സ്ഥലം, ഇവിടെയെല്ലാം അനന്തമായ ദൈവത്തിൻ്റെ സമാധാനം വ്യാപിക്കുന്ന കാഴ്ച നമുക്ക് ദർശിപ്പാൻ കഴിയും. നീ ദൈവമുള്ള ഒരു പൈതലാണോ? കർത്താവായ യേശുവിനെ വഹിക്കുന്നൊരു ജീവിതത്തിൻ്റെ ഉടമയാണോ? നീ വസിക്കുന്ന വീടും നീ ജോലി ചെയ്യുന്ന സ്ഥാപനവും നീ നിമിത്തം അനുഗ്രഹിക്കപ്പെടും. നിശ്ചയമായും ഈ ദൈവകൃപ നിങ്ങളുടെ മേൽ നിറയും. ഒറ്റയ്ക്ക് വിശ്വാസത്തിലേക്ക് വന്നതിനെ തുടർന്ന് ശക്തമായ എതിർപ്പുകൾ നേരിടുന്ന അനേകരെന്നെ കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളോട് ഞാൻ പറയട്ടെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് പുറകിൽ ഞാൻ കർത്താവിൻ്റെ കൃപയിൽ സ്നാനപ്പെടുത്തിയ ഒരു ദൈവ പൈതലിൻ്റെ ലൈഫിൽ നടന്ന ഒരു അത്ഭുതം, അതെനിക്ക് പറയാതിരിക്കുന്ന നിർവാഹമില്ല. ഏകനായി വിശ്വാസത്തിലേക്ക് ഇറങ്ങി, മാതാപിതാക്കൾ സഹോദരങ്ങളെല്ലാം എതിർത്തു, എന്നാൽ പോലും പിടിച്ചു നിന്നു. ആ യാത്രയിൽ ഞാൻ ആ കൊച്ചിനോടൊരു വാക്ക് പറഞ്ഞു, നീ തുടങ്ങിയിരിക്കുന്ന വിശ്വാസം നിമിത്തം നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും, നീ നിമിത്തം നന്മയുണ്ടാകും.
കാരണം നീ ഏർപ്പെട്ടിരിക്കുന്ന, നീ ഒപ്പിട്ടിരിക്കുന്ന ഈ സ്വർഗീയ കരാർ അത് ജീവനുള്ള ഒരു ഉടമ്പടിയാണ് എന്ന് നിന്റെ ഭവനം അറിയുന്ന കാഴ്ച നീ കാണും. ആ സ്നാനമേറ്റ അന്നു മുതൽ ആ കുഞ്ഞിൻ്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങി. അവൻ നിമിത്തം ആ കുടുംബത്തിനകത്ത് ശാന്തിയും സമാധാനവും വന്നു. ഇപ്പോൾ ആ ഫാമിലി ഒന്നടങ്കം ദൈവകൃപയിലേക്കായി തീർന്നു. നിങ്ങളോട് ഇന്ന് രാവിലെ ഞാൻ പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒറ്റയ്ക്കാണ് ഇപ്പോൾ വിശ്വാസത്തിൽ നിൽക്കുന്നതെങ്കിൽ പോലും നിങ്ങൾ നിമിത്തം, നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ദൈവകൃപ നിമിത്തം നിങ്ങളുടെ കുടുംബം കൂടെ ഈ സന്തോഷം അറിയത്തക്ക നിലയിൽ മറ്റുള്ളവർ ദൈവം നിന്റെ കൂടെ ഉണ്ട് എന്നതിൻ്റെ തെളിവ് കണ്ട് ഈ ദൈവത്തെ ഞങ്ങൾക്കും വേണമെന്ന് പറയത്തക്ക വിധം കർത്താവിൻ്റെ കൃപയിലേക്ക് എത്താൻ പോവുകയാണ്. ആമേൻ. ഞാൻ ഇനിയും ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കർത്താവ് ഉണ്ട് എങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവികമായൊരു ദിശ എപ്പോഴും ഉണ്ടാകും. അവർക്കെങ്ങോട്ട് പോകണമെന്ന് വ്യക്തമായി അറിയാം. ചിലപ്പോഴൊക്കെ നമ്മുടെ ലൈഫിൽ എന്ത് തിരഞ്ഞെടുക്കണമെന്ന് നമുക്കറിയാതെ വരുമ്പോഴും നമ്മളെ മുന്നോട്ടേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ നിയന്ത്രണം നമുക്ക് ദർശിപ്പാനും കാണാനും കഴിയും. നമ്മുടെ വിചാരങ്ങളുടെ അകത്ത് ദൈവത്തിൻ്റെ വ്യക്തമായ ഇടപെടലുണ്ടാകും. നീ അത് ചെയ്യരുത്, നീ അത് ചെയ്തു, അല്ലെങ്കിൽ നീ ആ കാര്യത്തിന് പൊക്കോ, നീ അതിന് പോകണ്ട എന്നിങ്ങനെ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നതിനെ സംബന്ധിച്ച് മനുഷ്യർക്ക് വെറും എത്തും പിടിയും ഇല്ലാതെ നടക്കുമ്പോൾ ദൈവമുള്ള ഒരു ജീവിതത്തിൻ്റെ ഉടമയാണ് നിങ്ങൾ എങ്കിൽ നിങ്ങളെ ഗൈഡ് ചെയ്യുന്ന ഒരു നല്ല വഴികാട്ടി നിങ്ങളുടെ ജീവിതത്തിലുള്ളതായി നിങ്ങൾക്ക് ദർശിപ്പാൻ കഴിയും. ഓരോ സമയത്തും നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങൾ എത്തേണ്ടത്, നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ പറഞ്ഞ് ബോധപ്പെടുത്തി നിങ്ങളെ അതിലേക്ക് ലീഡ് ചെയ്യുന്ന ഒരു കൃത്യമായിരിക്കുന്ന കൺട്രോളിങ്ങും ഗൈഡൻസും നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമ്പോഴാണ് യേശുവുള്ളവരുടെ ജീവിതത്തിൻ്റെ ശ്രേയസ് നമ്മൾ മനസ്സിലാക്കുന്നത്. ദൈവം പ്രവർത്തിക്കുന്ന ജീവിതത്തിൻ്റെ ഉടമകളായി വസിക്കുന്നവർക്ക് തീരുമാനങ്ങൾ ജീവിതത്തിൽ എടുക്കേണ്ടി വരുമ്പോഴാണ് അവർക്ക് ഏറ്റവും വലിയ ഗുണമുണ്ടാകുന്നത്. അത് പരാജയപ്പെട്ടു പോയെന്നോർത്ത് അവർക്ക് പിന്നെ കരയേണ്ടതായി വരത്തില്ല. ഏറ്റവും ശുഭകരമായ തീരുമാനമെടുപ്പാൻ ദൈവം എന്നെ സഹായിച്ചു. ഏറ്റവും നല്ലതിലേക്ക് പോകാൻ ദൈവം എന്നെ ബലപ്പെടുത്തി. ഏറ്റവും നല്ലത് ദൈവം എനിക്കായി കാണിച്ചു തന്നു. ഇതൊരു സാക്ഷ്യമായി അവരുടെ ജീവിതത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. ആശയക്കുഴപ്പങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുന്നു എന്നതാണ് ദൈവം നമ്മുടെ കൂടെ ഉണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവായി നമുക്ക് പറയാൻ കഴിയുന്നത്. മറ്റുള്ളവർ ആങ്സൈറ്റിയിലാണ്, മറ്റുള്ളവർ ഡിപ്രഷനിലാണ്, അവർക്ക് കൺഫ്യൂഷനാണ്, എന്തെടുക്കണം എന്തെടുക്കണ്ട, അവരാകപ്പാടെ വലഞ്ഞിരിക്കുകയാണ്. പക്ഷേ ദൈവമുള്ള ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം, യേശുവുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം, പരിശുദ്ധാത്മാവുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യമായി അറിയാം ഞാൻ എന്തിലാണ് ഏർപ്പെടേണ്ടത്. കാരണം ഓരോ ദിവസവും ദൈവത്തിൻ്റെ വചനം വായിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ തിരുവെഴുത്ത് തന്നെ അവർക്ക് വഴികാട്ടിയാണ്. ഈ വേദപുസ്തകം സംസാരിക്കുന്ന ഗ്രന്ഥമാണ്. എന്നും എന്ത് ചെയ്യണം, എങ്ങോട്ടേക്ക് പോകണം, ഈ കാര്യത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ ആത്മാവ് വ്യക്തമാം വിധം ആലോചന പറഞ്ഞു കൊടുക്കും. അടുത്തതായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് തെറ്റായതിൽ നിന്നും ദൈവം അവരെ വിലക്കുന്നു എന്നുള്ളതാണ്. സ്വയം പുറത്ത് കടക്കാൻ ആവാതെ വരുന്ന വിഷയത്തിൽ ആ കുരുക്കുകളെ ദൈവം തന്നെ അവരുടെ ജീവിതത്തിൽ നിന്ന് അഴിച്ചു കളയുന്നു എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ പൈതലേ, ഞാൻ എൻ്റെ വാക്കുകളെ പര്യവസാനിപ്പിക്കാൻ തുടങ്ങുമ്പോൾ കർത്താവുള്ള ഒരു ജീവിതത്തിൻ്റെ ഉടമയായി മാറുന്ന ഒരു വ്യക്തിയെ കാത്തിരിക്കുന്ന ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൽ അനന്തമായ അനുഗ്രഹങ്ങൾ അവരെ തേടി വരുന്നു എന്നുള്ളതാണ്. അനുഗ്രഹങ്ങളുടെയും ജീവിത പുരോഗതിയുടെയും വേഗത വളരെ കൂടുതലായിരിക്കുമെന്നുള്ളതാണ്. നിങ്ങൾ കർത്താവായ യേശുവിനെ പിൻപറ്റാനായി ഇറങ്ങിത്തിരിക്കുമ്പോൾ, യേശു നിങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരെക്കാൾ വേഗതയിൽ ഉയരാൻ തുടങ്ങും, മറ്റുള്ളവരെക്കാൾ പെട്ടെന്ന് ശോഭിപ്പാൻ തുടങ്ങും. ദൈവമുള്ളവൻ്റെ ജീവിതം മറ്റുള്ളവരെക്കാൾ സൗഭാഗ്യം നിറഞ്ഞതാണ്. അവൻ്റെ ലൈഫിൽ കഷ്ടതകളോ പ്രതിസന്ധികളോ വന്നെന്ന് വന്നേക്കാം, എന്നാൽ പോലും അവിടെയും ദൈവത്തിന് അനന്തമായ ഒരു മഹാപദ്ധതി, ഒരു ജെനുവിനായിട്ടുള്ള ഒരു പ്രൊജക്റ്റ് ആ വ്യക്തിയെക്കുറിച്ചുണ്ട്. കർത്താവ് അവരുടെ ലൈഫിനെ പിന്നത്തേതിൽ ഏത് സാഹചര്യത്തിൻ്റെ കയ്പും മാറ്റി ഏറ്റവും മധുരിതമാക്കി ആദരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സത്യമായി കർത്താവിനെ പിൻപറ്റാൻ ഇറങ്ങിയ വ്യക്തികളെ നിങ്ങൾ പഠിച്ചു നോക്കിക്കൊള്ളുക. അവരുടെ ജീവിതം ഒരുപാട് സംഘർഷങ്ങൾ നിറഞ്ഞതും കഷ്ടത നിറഞ്ഞതുമായിരുന്നു. പക്ഷേ അവർ പിടിച്ച വിശ്വാസത്തിന് വേണ്ടി അവർ നിന്നത് നിമിത്തം ദൈവം പിന്നത്തേതിൽ അവരെ എല്ലാം മാനിച്ചതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങളും ഒരുപക്ഷെ ആത്മീക ജീവിതം തുടങ്ങിയ ഒരു വ്യക്തിയായിരിക്കാം. ഇപ്പോൾ പല ചലഞ്ചുകൾ നിങ്ങൾക്ക് നേരിടുന്നുണ്ടായിരിക്കാം. പക്ഷേ നിന്റെ നിത്യതയെക്കുറിച്ചുള്ള ബോധ്യം, യേശുവിനോട് കൂടെ നിൽക്കണമെന്നുള്ളതായ നിന്റെ താല്പര്യം നീ വിട്ടുകളയാതെ മുന്നോട്ടേക്ക് നിന്നാൽ നിന്നെ ദൈവം ശക്തമായി മാനിക്കുക തന്നെ ചെയ്യും. ദൈവത്തിൻ്റെ പൈതലെ, ഈ സാഹചര്യങ്ങൾക്കപ്പുറത്ത് ഇപ്പോൾ നിന്റെ കൺമുമ്പിൽ ഒന്നും നീ കാണുന്നില്ല എങ്കിൽ പോലും നിനക്ക് വേണ്ടി ഏറ്റവും നല്ലതൊന്ന് നിന്റെ അരുമനാഥൻ ഒരുക്കിയിട്ടുണ്ട്. അവൻ നിന്നെ ആ സന്തോഷം നിറഞ്ഞതിൽ കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. എൻ്റെ കർത്താവിൻ്റെ ഏറ്റവും വലിയൊരു സ്വഭാവം എന്താണെന്ന് ചോദിച്ചാൽ അവിടുന്ന് ഒരിക്കലും നമ്മളെ വഴിയിൽ ഉപേക്ഷിച്ച് കളയില്ല എന്നുള്ളതാണ്. വീട്ടിലെത്തുവോളം ഞാൻ ചുമക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ഈ ലൈഫ് കർത്താവിൻ്റെ തേജസ്സിൽ പൂർണ്ണത പ്രാപിക്കുന്ന കാലത്തോളം നിങ്ങളുടെ ജീവിതത്തിന് യേശു ഗ്യാരണ്ടിയാണ് എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങളുടെ അറിവുകേടുകൾ നിമിത്തം നിങ്ങൾ വരുത്തി വെച്ച കുറേ സാമ്പത്തിക പ്രശ്നങ്ങൾ നിങ്ങളുടെ മുൻപിലുണ്ടാകാം. നിങ്ങളുടെ എടുത്തുചാട്ടം നിമിത്തം, വകതിരിവില്ലാത്ത ചിന്ത നിമിത്തം നിങ്ങൾ ചെന്ന് വീണ കുറേ അബദ്ധങ്ങൾ നിങ്ങൾക്കുണ്ടാകാം. പക്ഷേ അതിനകത്ത് നിങ്ങൾ തകർന്നു പോവുകയില്ല. ഇതിനകത്തു നിന്നും ദൈവം നിങ്ങളെ അത്ഭുതകരമാം വിധം പുറത്തു കൊണ്ടുവരും. ഈ പ്രയാസങ്ങൾ മാറും. നിങ്ങൾ സന്തോഷിക്കുന്ന നല്ല ജീവിതത്തിലേക്ക് ദൈവം നിങ്ങളെ കരം പിടിച്ച് നടത്തും. ഇത്രയും കാലം നമ്മൾ നമ്മുടെ തീരുമാനങ്ങൾ പ്രകാരം മുന്നോട്ടേക്ക് പോയതിനാലാണ് ഈ കുഴപ്പങ്ങളെല്ലാം ഉണ്ടായത്. പക്ഷേ നിങ്ങളെ ഇതിൽ നിന്നും പുറത്തു കൊണ്ടുവരുന്ന കൃത്യമായിരിക്കുന്ന ആലോചന കർത്താവ് നിങ്ങൾക്ക് പറഞ്ഞു തരും. കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് പുറകിൽ പത്രത്തിൽ ഞാൻ വാർത്ത വായിച്ചു. ChatGPT എന്ന് പറയുന്ന പുതിയ ടെക്നോളജി നിമിത്തം ഒരു പെൺകുട്ടി അവളുടെ ജീവിതത്തിലെ 12 ലക്ഷം രൂപയുടെ കടബാധ്യത തീർക്കുവാനുള്ള ബുദ്ധി മാർഗങ്ങൾ കണ്ടെത്തി എന്നുള്ളതായിരുന്നു. ഒരു ടെക്നോളജിക്ക് ഒരു മനുഷ്യനെ ഉപദേശിപ്പാൻ കഴിയുമെങ്കിൽ ദൈവത്തിൻ്റെ ടെക്നോളജി എത്രയോ വലുതാണ്. എൻ്റെ ആലോചനയാൽ ഞാൻ നിന്നെ വഴി നടത്തും, പിന്നത്തേതിൽ ഞാൻ നിന്നെ എൻ്റെ മഹത്വത്തിൽ ചേർത്തുകൊള്ളും. അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടാതെ പ്രയാസപ്പെടാതെ നിൽക്കുക. ദൈവം കൂടെ ഉണ്ട് എന്നതിൻ്റെ തെളിവായി ചില അടയാളങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയും സംഭവിക്കും. ഞാൻ ഏതാണ്ട് ഒരു 5 കാര്യങ്ങളാണ് നിങ്ങളോട് പറഞ്ഞത്. പക്ഷേ ഇനിയും പല കാര്യങ്ങൾ സൂചിപ്പിക്കാനുണ്ടെങ്കിലും സമയ ചുരുക്കത്താൽ എൻ്റെ വാക്കുകളെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഭാരപ്പെടാതെ നിരാശപ്പെടാതെ കർത്താവിൽ പ്രത്യാശ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് രാവിലെ നമ്മളോട് വളരെ സ്പഷ്ടമായി തന്നെ സംസാരിക്കുന്നു. ഒരു നിമിഷം ഞാൻ നിങ്ങളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കാം. എൻ്റെ പ്രാർത്ഥന നിങ്ങൾക്കൊരു വിടുതലായി തീരും. ഞങ്ങളുടെ കർത്താവും ദൈവവുമായ യേശുവേ, ഇന്ന് രാവിലെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നപ്പാ. യഥാർത്ഥ ദൈവത്തിൻ്റെ പുത്രനായ അങ്ങയെ ഞങ്ങൾ ആശ്രയം വെക്കുന്നു. കർത്താവേ, ഇന്ന് രാവിലെ എൻ്റെ വാക്കുകളെ കേട്ട് പ്രാർത്ഥിപ്പാനായി തിരുസന്നിധി വന്നിരിക്കുന്ന അങ്ങയുടെ പൊന്നോമന മക്കളെ എല്ലാവരെയും കർത്താവാം ക്രിസ്തുയേശുവെ അങ്ങയുടെ രക്തത്തിൽ കഴുകി പ്രാർത്ഥിക്കുകയാണ്. ഇവരുടെ ജീവിതത്തിൽ സമാധാനവും ആശ്വാസവും ഉണ്ടാകട്ടെ. പ്രതീക്ഷയ്ക്ക് വിപരീതമായി പലതും സംഭവിച്ചിരിക്കുന്നു എന്നുള്ള വേദനയിൽ ഇവരായിരിക്കുമ്പോഴും ഞാനിവരെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്നുള്ള ഉറപ്പുമായി അങ്ങ് ഇവർക്ക് താങ്ങും തണലുമായി ചേർന്ന് വന്നിരിക്കയാൽ സ്തോത്രം. കർത്താവിൻ്റെ ആരോഗ്യകരമായ കരം ഇന്നിവരുടെ ജീവിതത്തെ പണിയാൻ പോകുന്നതിനായി സ്തോത്രം. യേശുവിൻ്റെ കരുത്തുള്ള കരങ്ങളിൽ ഞാനിവരെ കൈമാറട്ടെ. കർത്താവെ, പുതിയ വാതിലുകളെ തുറക്കണമേ, പുതിയ സന്തോഷങ്ങളെ ഇവർക്ക് നൽകണമേ. സംഘർഷങ്ങളെയും മനസമാധാനമില്ലായ്മയെയും ജീവിതത്തിൽ നിന്നും മാറ്റണമേ. ഇപ്പോൾ തന്നെ എല്ലാ കലക്കങ്ങളും കണ്ണുനീരുകളും ഇവരെ വിട്ടുമാറട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സമാധാനവും സന്തോഷവും നൽകി നിന്റെ മക്കളെ ആദരിക്കും. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. യേശുക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ വലിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവിൻ്റെ പ്രിയപ്പെട്ട മക്കളെ, എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ എല്ലാ ദിവസവും ഇതിൽ ശുശ്രൂഷ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ ഈ വെള്ളിയാഴ്ച കോട്ടയത്ത് IMA ഹാളിൽ നമ്മുടെ വിടുതൽ ശുശ്രൂഷ നടക്കുന്നുണ്ട്. ശനിയാഴ്ച കൂത്താട്ടുകുളം ബറോഡ ബാങ്ക് ബിൽഡിങ്ങിന് തൊട്ട് മുകളിൽ കർത്താവിൻ്റെ കൃപയാൽ അവിടുത്തെ നമ്മുടെ സഭയിൽ കൂത്താട്ടുകുളം ലൈഫ് സെഞ്ചർ ചർച്ചിലെ ഡെലിവറൻസ് മീറ്റിംഗ് നടക്കുന്നു. ഞായറാഴ്ച കോട്ടയത്ത് IMA ഹാളിൽ പിന്നെയും നമ്മുടെ കൂട്ടായ്മ നടക്കുകയാണ്. ഈ മാസം വരുന്ന മാസം ഒക്ടോബർ മാസം 2-ാം തീയതി കണ്ണൂർ തലശ്ശേരിയിൽ കർത്താവിൻ്റെ കൃപയാൽ ദൈവവചനവുമായി ഞാൻ എത്താൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ പിന്നാലെ അറിയിക്കാം. നിങ്ങൾ ഒരുങ്ങിയിരിക്കുക. വലിയ ദൈവപ്രവൃത്തിക്കായിട്ട് ഈ ദിവസങ്ങളിൽ ഒരുങ്ങിയാലും നമ്മുടെ ഈ ചാനലിൻ്റെ ഹിന്ദി, ഇന്നത്തെ പ്രവചനത്തിന്റെ ഹിന്ദി പരിഭാഷ നമുക്ക് ലഭ്യമാണ്. നിങ്ങൾ ഇത് ഷെയർ ചെയ്യുവാനും മറ്റുള്ളവർക്ക് പങ്കുവെക്കാനും മറക്കല്ലേ. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.